Good morning everybody. Ami's വേൾഡിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ പഞ്ചവൻ കാട് എന്ന ചിത്രത്തിലെ ചുവപ്പ് കല്ലിൽ മൂക്കൂത്തി ഹൊയ് എന്ന് തുടങ്ങുന്ന ഗാനം ഏവർക്കും അറിയാവുന്ന ഗാനമാണിത്. എന്റെ ചെറുപ്രായത്തിലൊക്കെ ആ, ആ, കുട്ടികൾ നൃത്തത്തിനും മറ്റുമായി ഉപയോഗിച്ചിരുന്ന ഒരു ഗാനമാണിത്. ഈ ഗാനം പാടിയിരിക്കുന്നത് പി മാധുരി. വയലാർ ദേവരാജൻ മാഷ് കൂട്ടുകെട്ടിൽ ജനിച്ചതാണ് ഈ ഗാനം. ഈ കോംബോയിൽ ധാരാളം ഗാനങ്ങളുണ്ട്. ഇന്ന് നമുക്ക് ഈ ഗാനം ഒന്ന് കേൾക്കാം. നന്ദി, നമസ്കാരം.
ചുവപ്പ് കല്ല് മൂക്കുത്തി, ഹായ്. ചുരുണ്ട മുടിയിൽ ചേമന്തി, ഹായ്. പഞ്ചവങ്കാട്ടിലെ കന്നിക്കുറത്തിക്ക് പുലിനഖത്താലി, കഴുത്തിൽ പുലിനഖത്താലി, ചുവപ്പ് കല്ല് മൂക്കുത്തി. മുളങ്കുഴലിൽ മധുരമുള്ള മലന്തേന്, എളിക്കുടത്തിൽ കറന്നു കാച്ചിയ പശുവിൻ പാല്. മുളങ്കുഴലിൽ മധുരമുള്ള മലന്തേന്, എളിക്കുടത്തിൽ കറന്നു കാച്ചിയ പശുവിൻ പാല്.